ഗൈസ്, നമസ്കാരം.
നമസ്
ഇന്ന് ബാരിഷ് പെയ്തുകൊണ്ട് നടക്കാൻ പറ്റിയില്ലായിരുന്നു. സത്യം പറഞ്ഞാ ശരിയാലും മഴന്ന് പറയുമ്പോൾ ഞാൻ ഹിന്ദി കൊടുത്താണ് ബാരിഷെന്ന്. അപ്പോൾ ബാരിഷ് പെയ്തോണ്ട് എനിക്ക് നടക്കാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ ഇന്ന് എനിക്കൊരു പാട്ട് കിട്ടുന്നുണ്ടായിരുന്നു, ഏ സിന്ദഗി എന്നുള്ള പാട്ട്.
ഇന്ന് അമ്പലത്തിൽ പോകാൻ നോക്കിയാ തന്നെയാ.
ഇന്ന് ഞാൻ അമ്പലത്തിൽ പോകാൻ നോക്കിയതായിരുന്നു.
ഇപ്പോഴൊക്കെ മഴയാനെ കൊണ്ട്
അപ്പം അബദ്ധമൊക്കെ ബാരിഷ് പെയ്തു, പിന്നെ പോകാൻ പറ്റിയില്ല.
മഴ പെയ്തുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഒരു ദിവസത്തേക്ക് മാറ്റി വെച്ചു.
പിന്നെ രസം ചേച്ചി.
ഇന്ന് പാട്ടുണ്ടാ?
ആ
ആ, പാടിക്കോ.
ഒരു മിനിറ്റ്,
ആ, പഠി നിങ്ങൾ പഠിക്കോ.
ഞാനവിടെ ഇരുന്നോ.
വേണ്ട.
വേണ്ട, ആടുന്ന തന്നെ പാട് പഠിക്കോ.
ഏ സിന്ദഗി आएगा आएगा तूने आपने आएगा आएगा इकड़ आदमी धीरे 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 ये जिंदगी आएगा आएगा तूने आप में आएगा आएगा ये जिंदगी आएगा आएगा तूने आप में आएगा आएगा ये जिंदगी आएगा आएगा तूने आंसू मेरे सब्र ना इश्क में आने जिंदगी आएगा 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 ए जिंदगी आएगा आएगा आएगा.
കഴിഞ്ഞാ? ഇത്രയേ ഉള്ളൂ. ഇത്ര വലിയ കിട്ടിയുള്ളൂ അല്ലേ?
രണ്ട് വരിയേ കിട്ടിയുള്ളൂ, അത് മതി അല്ലേ? ഓക്കെ,
അത് മതി. ഒക്കെ അത്രയല്ലേ അറിയൂ. നിങ്ങൾ നമ്മൾ അതന്നെ ഓള് കാണാണ്ട് പാടുന്നല്ലേ.
പാടുന്നല്ലേ?
ഓളൊന്നും കണ്ടിട്ടല്ല, കേട്ടിട്ട് ഓൾ ഓർമ്മയിൽ വെച്ചിട്ട് പാടുന്നു. അത്രയും ഓളായിട്ടല്ലേ അല്ലേ? Very good, very good, good girl കേട്ടാ, സ്മാർട്ട് ഗേൾ. അമ്മേൻ്റെ ആരാ? അമ്മേൻ്റെ
തേനും.
അമ്മേൻ്റെ തേനും വയമ്പും. നീ ഇത് മതി. അഞ്ഞോ പടിയായി. അമ്മ വേണ? അമ്മ വേണ്ട.
ഞാൻ പാടിയാൽ മതി, നാളെ ഞങ്ങളുടെ പാടിക്കാം.
ഇന്ന് വേണ്ട, ഇന്ന് ഇഞ്ഞല്ല പറഞ്ഞ ദേവദാരു പാടിയതെന്ന്.
അമ്മേൻ്റെ ഒരു പാട്ട് അമ്മേൻ്റെ ഒരു പാട്ട് പാടിക്കോട്ടെ.
അത് ഞാൻ പറഞ്ഞിട്ടില്ല. വേണ്ട, നാളെ പാടാം.
അല്ല, ഇന്നും എല്ലാം പാടണം, എല്ലാം പാടണം,
ആ.
ഞാൻ പറഞ്ഞിട്ടില്ലേ?
ഉം.
എല്ലാം പാടണം. എന്നാ പാടിക്കാം.
പാടട്ടെ അമ്മോ?
കൊയ്യഹാ നച്ചി നച്ചി കൊയ്യഹ.
കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ, ഓർമ്മകളെ നിന്നെയോർത്തു കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ, ഓർമ്മകളെ നിന്നെയോർത്തു കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ? അന്ന് ദേവതമാർ ചൂടിത്തന്ന പൂ മറന്നുവോ? ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ? അന്നു ദേവതമാർ ചൂടിത്തന്ന പൂ മറന്നുവോ? ദേവദൂതുമായി വന്നൊരെൻ്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്ക് നഷ്ടസ്വർഗമോ? ദേവദൂതുമായി വന്നൊരെൻ്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്ക് നഷ്ടസ്വർഗമോ? കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ, ഓർമ്മകളെ നിന്നെയോർത്തു കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ, അന്ന് തമ്പുരുവിൽ തങ്ങി നിന്ന കാവ്യമല്ലയോ? മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ, അന്നു തമ്പുരുവിൽ തങ്ങി നിന്ന കാവ്യമല്ലയോ? കരളിനുള്ളിലൂറി നിന്നു എൻ്റെ രാഗമേ, കരയരുതേ എന്നെയോർത്തു തേങ്ങരുതേ നീ. കരളിനുള്ളിലൂറി നിന്നോർ എൻ്റെ രാഗമേ, കരയരുതേ എന്നെയോർത്തു തേങ്ങരുതേ നീ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനിക്കരെ, ഓർമ്മകളെ നിന്നെയോർത്തു കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ.
ഗൈസ്, നിങ്ങൾക്ക് ഞങ്ങളെ പാട്ടും സംസാരവും എൻ്റെ മോളെ ചിരിയും എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് എങ്ങനെയാണ് നീങ്ങേണ്ടതെന്നെല്ലാം അറിയാൻ പറ്റൂ. കാണുന്നവരെന്താ വേണ്ടത്, എന്താ ചെയ്യേണ്ടതെന്നുള്ള കമൻറ്റിൽ കുറിക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. See you, good night. മോളെ, ഗുഡ് നൈറ്റ് പറയാമോ? ഇതാ തിരിഞ്ഞ് തിരിച്ചോളെ ഒക്കിച്ചു കൊടുക്ക്.
ആ
ഗുഡ് നൈറ്റ് പറ.
ആ ഗുഡ് നൈറ്റ്.